നമസ്കാരം. ഐസി ബാലകൃഷ്ണനെതിരെ പൊലീസ് അന്വേഷണം എന്തിനെന്ന് K P C C president K Sudhakaran. വയനാട്ടിലേത് party കാര്യമാണ്, എല്ലാം സംസാരിച്ച് ഒതുക്കിയതാണ്. വിജയന്റെ കത്ത് ഇനിയും വായിച്ചിട്ടില്ല. കുടുംബം നേരത്തെ വന്നു കണ്ടിരുന്നുവെന്നും അതിൽ പാർട്ടി സമിതി അന്വേഷണം നടക്കുന്നുണ്ടെന്നും സുധാകരൻ പറഞ്ഞു. Wayanad D C C treasurer N M വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് സുധാകരന്റെ പ്രതികരണം. ഇന്ന് കണ്ണൂരിലെത്തിയതേയുള്ളൂ. വിജയന്റെ കത്ത് ഇനി വായിക്കണം. കുടുംബം നേരത്തെ വന്ന് കണ്ടിരുന്നു. അതിൽ പാർട്ടി സമിതി അന്വേഷണം തീരുമാനിച്ചു. അത് നടക്കുകയാണെന്നും സുധാകരൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം എൻ എം വിജയന് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് മൂത്ത മകൻ വിജിലൻസിന് മൊഴി നൽകി. കുടുംബ പ്രശ്നങ്ങളല്ല, സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയായിരുന്നു മരണത്തിന് കാരണമെന്നും എന്നാൽ അച്ഛന്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് നേരിട്ട് അറിയില്ലെന്നും മകൻ വിജിലൻസിനോട് പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം പരസ്യമായി ഉന്നയിച്ചതിന് പിന്നാലെയാണ് മകൻ വിജിലൻസിന് മൊഴി നൽകിയത്. എൻ എം വിജയന്റെ കത്ത് വായിച്ചിട്ടില്ലെന്ന കെ സുധാകരന്റെ വാദം തെറ്റാണെന്ന് വിമർശിച്ചാണ് ഇന്നലെ കുടുംബം രംഗത്ത് വന്നത്. കത്തിൽ വ്യക്തതയില്ലെന്നും പാർട്ടിക്കെതിരെയല്ല ആളുകൾക്കെതിരെയാണ് പരാമർശങ്ങളെന്ന് വി ഡി സതീശൻ പറഞ്ഞതായും കുടുംബം പ്രതികരിച്ചിരുന്നു. പാർട്ടിക്ക് വേണ്ടി കടക്കാരനായിട്ടും എൻ എം വിജയനെ കോൺഗ്രസ് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് കുടുംബം പറയുന്നത്. D C C treasurer N M വിജയന്റെ ആത്മഹത്യയ്ക്ക് കാരണം കോൺഗ്രസ് നേതാക്കൾക്ക് വേണ്ടി നടത്തിയ സാമ്പത്തിക ഇടപാടുകളെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഇത് തള്ളിയ കോൺഗ്രസ് ആരോപണ സ്ഥാനത്തുള്ള I C Balakrishnan M L എക്ക് ശക്തമായ പിന്തുണയും നൽകി. എന്നാൽ ഇപ്പോൾ കുടുംബം പാർട്ടിയെ തള്ളിപ്പറഞ്ഞതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് കോൺഗ്രസ്. ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത് പ്രകാരം എൻ എം വിജയൻ എഴുതിയ കത്തുകൾ കെ സുധാകരനും വി ഡി സതീശനും വായിച്ച് കേൾപ്പിച്ചിരുന്നുവെന്നും എന്നിട്ടും നേതാക്കൾ കൈയൊഴിഞ്ഞുവെന്നും കുടുംബം കുറ്റപ്പെടുത്തി. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും കത്ത് കാണിച്ചിരുന്നുവെങ്കിലും വേണ്ട പരിഗണന നൽകിയില്ലെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. I C Balakrishnan M L A സഞ്ചയന ദിവസം വീട്ടിൽ പോയി കണ്ട് കത്ത് വായിച്ച് കേൾപ്പിച്ചുവെന്നും കുടുംബം വെളിപ്പെടുത്തി. രണ്ടാം തീയതി D C C president N D അപ്പച്ചനെയും കണ്ടിരുന്നുവെന്ന് എൻ എം വിജയന്റെ മകൻ വിജേഷും ഭാര്യ പത്മജയും പറയുന്നു. അതേസമയം എൻ എം വിജയന്റെ ആത്മഹത്യ കുടുംബ പ്രശ്നമാക്കി മാറ്റാൻ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും ഇവർ ആരോപിക്കുന്നു. ബന്ധുക്കളെ ഉപയോഗിച്ച് രണ്ട് പ്രമുഖ നേതാക്കൾ എൻ എം വിജയന്റെ ആത്മഹത്യ കുടുംബ പ്രശ്നമാക്കി മാറ്റാൻ ശ്രമം നടത്തിയെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. നിയമപരമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും ഇവർ വ്യക്തമാക്കി. അതേസമയം പറവൂരിൽ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ പോയി നേരിൽ കണ്ട് എൻ എം വിജയന്റെ ആത്മഹത്യക്കുറിപ്പ് കൈമാറിയെന്നാണ് കുടുംബം പറയുന്നത്. ജനുവരി മൂന്നാം തീയതിയാണ് കുടുംബം പറവൂരിലെത്തി വി ഡി സതീശനെ കണ്ടതായി പറയുന്നത്. പ്രതിപക്ഷ നേതാവ് കത്ത് തുറന്നു നോക്കി വായിച്ചെങ്കിലും ഒരു പരിഗണനയും നൽകിയില്ലെന്ന് എൻ എം വിജയന്റെ കുടുംബം പറയുന്നു. കത്തിൽ പറഞ്ഞിരിക്കുന്നത് വ്യക്തികളാണ്, പാർട്ടിക്ക് ബന്ധമില്ലെന്നാണ് വി ഡി സതീശൻ പറഞ്ഞതെന്നും ഇവർ വെളിപ്പെടുത്തി. നമുക്ക് നോക്കാമെന്നും വി ഡി സതീശൻ പറഞ്ഞതായും കുടുംബം കൂട്ടിച്ചേർത്തു. പറവൂരിലെത്തി പ്രതിപക്ഷ നേതാവിനെ കണ്ടതിന്റെ പിറ്റേന്നാണ് K P C C president K സുധാകരനെ വീട്ടിലെത്തി കണ്ടതെന്നും കുടുംബം പറയുന്നു. കെ സുധാകരൻ അസുഖമായി കിടക്കുകയായിരുന്നു. രണ്ട് മണിക്കൂറോളം കാത്തിരുന്ന ശേഷം നേരിട്ട് കണ്ട് കത്ത് കൊടുത്തു. കെ സുധാകരൻ കത്ത് തുറന്നു നോക്കി. പേജ് കൂടുതലായതിനാൽ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. കത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് അറിയില്ലെന്ന് കെ സുധാകരൻ പറഞ്ഞത് കള്ളമാണെന്ന് കുടുംബം പറയുന്നു. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമുള്ള കത്ത് നൽകിയിട്ടില്ലെന്നും എല്ലാവർക്കുമുള്ള കണ്ടന്റ് ഒന്നായിരുന്നുവെന്നും കുടുംബം കൂട്ടിച്ചേർത്തു. മരിച്ച ദിവസം വീട്ടിൽ വന്ന ശേഷമാണ് കത്ത് കണ്ടതെന്നും കുടുംബം പറഞ്ഞു. മകൻ വിജേഷിന് എഴുതിയ കത്തിലായിരുന്നു മറ്റു കത്തുകളെക്കുറിച്ച് പറഞ്ഞത്. ഈ കത്തിൽ എൻ എം വിജയൻ ആവശ്യപ്പെട്ടത് പ്രകാരമുള്ള കാര്യങ്ങളാണ് പിന്നീട് ചെയ്തതെന്നും പാർട്ടിയെ കരിവാരി തേക്കാൻ അച്ഛൻ ഇടപെട്ടിരുന്നില്ലെന്നും കുടുംബം വ്യക്തമാക്കുന്നു. എൻ എം വിജയന് ഇത്രയും വലിയ ബാധ്യതയുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ലെന്നാണ് കുടുംബം പറയുന്നത്. പാർട്ടി കാര്യങ്ങൾ വീട്ടിൽ പറയാറുണ്ടായിരുന്നില്ലെന്നും കത്ത് പുറത്തുവിടാൻ തീരുമാനിച്ചത് ഇന്നലെയായിരുന്നുവെന്നും കുടുംബം വ്യക്തമാക്കി.